വാടാ മഞ്ഞുമ്മൽ ബോയ്സ്, എല്ലാരും വാടാ, വാടാ വാടാ കേട്ടോ. Fucking Manjummel Boys, thank you so much. എങ്ങനെ ഈ മൈക്ക് എന്റെ കയ്യിലെത്തി? ഏ വളരെയധികം സന്തോഷം. വേണ്ടിയിട്ടാണ് പാട്ട് പാടുന്നതായിരിക്കും. ഏ thank you വേടൻ. കാരണം വേടൻ വഴിയാണ് നമുക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞത്. നമ്മള് നിങ്ങള് നമ്മളെ കാണാനല്ല ഇവിടെ എത്തിയത്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ വേടൻ വഴി നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, നമുക്ക് ഇവിടെ എത്താൻ പറ്റി, മഞ്ഞുമ്മൽ ബോയ്സിനെ നമുക്ക് ഇവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം. What special about Manjummel Boys? Bhasi, where is Bhasi? Bhasi അവിടെ നിന്ന് തുഴഞ്ഞോണ്ടിരിക്കുക. ഏ അവിടെ ആ നീല ആ നീല ബോട്ടിൽ വരും ഭാസി. ഏ thank you so much Manjummel Boys. What special about Manjummel Boys? Manjummel Boys is you. നിങ്ങളാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
കഴിഞ്ഞ ദിവസം ഞാൻ ഓനൊന്ന് ചീത്തറിഞ്ഞപ്പോ ലുട്ടു എന്നോട് തിരിച്ചെന്താ പറഞ്ഞതെന്നറിയോ? You are crossing the lines, ആ ദസ് are child rights. അതിനെനിക്ക് മറുപടി പറയാൻ അറിയായിട്ടല്ല.
പറയാം സുരേഷേ, ഇംഗ്ലീഷ് തന്നെ പറയാം.
എങ്ങനെ?
സ്കൂൾ കാലം മുതലുള്ള വാട്സാപ്പ് ഗൈഡൻസിലൂടെ ലുട്ടുവിനെ പോലെയുള്ള കുട്ടികളെ പുട്ടുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തരാക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാരാണ്? English Cafe. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Yeah, like എല്ലാവരിലും ഉണ്ട് ആ Manjummel Boys. So February twenty second the movie's gonna release. എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much. So ഇത് സംസാരിക്കേണ്ട ആള് ഞാനല്ല. I will give the director of the Manjummel Boys, the captain of the Manjummel Boys.
Hello, hi Kochi. ഒന്നും സ്റ്റേജിൽ എന്താ പറയണമെന്ന് അറിയില്ല, but please do watch Manjummel Boys. Thank you, that's it. And Vedan.
So like I will give some of the like Manjummel ബോയ്സിന്റെ വേറൊരു മുഖം, മിസ്റ്റർ ബാലു വർഗീസ്. ബാലു വർഗീസ്.
ന്റെ പൊന്നെ കൊച്ചി. ഓ മാൻ, ആക്ച്വലി കൊച്ചിയിൽ നമ്മൾ ഒരു പരിപാടിയാണെന്ന് പറഞ്ഞപ്പോ ഒരു ചെറിയ പരിപാടിയാണെന്ന് വിചാരിച്ചു. പക്ഷേ man, Kochi, I love Kochi. എടാ മഞ്ഞ്, വേറെ ഞങ്ങൾ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഇരുപത്തിരണ്ടാം തീയതി പടം റിലീസാണ്. കൂടുതൽ കഥയൊന്നും പറയുന്നില്ല, പക്ഷെ പൊളിയായിരിക്കും. പോയി കാണുക, എൻജോയ് ചെയ്യുക. Thank you so much. എടാ ബാസിനെ കുറിച്ച് പറഞ്ഞു. ഭാസി എവിടെ? ഭാസി എവിടെ? ഭാസി വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ഭാസി വരുമായിരിക്കും.
ഏയ്! സുഷിൻ, സുഷിൻ, ഏ, ഒ- ഒ- ഒറ്റ, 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 ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. സുഷിൻ ഇത്ര നേരം വരില്ല വരില്ല, ഷോർട്സ് ഇട്ടേക്കാടാ, ഞാൻ വരില്ല എന്ന് പറഞ്ഞ് എന്നെ ഫോണിൽ സംസാരിച്ചിരിക്കായിരുന്നു. പറ്റില്ല, ഇവിടത്തെ കലക്കൻ വൈബാണ്, എന്തായാലും വന്നിരിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചത് ഞാനാണ്. So all thanks to me, Sushin Shyam.
Good evening. ഓ, എന്തൊരു ബിൽഡപ്പ്. Thank you. എല്ലാവരും പടം കാണണം. ട്വന്റി സെക്കൻഡ് ആണ് ഇറങ്ങുന്നത്. Done with almost done with the mix. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടേക്ക് തരികയാണ്, നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you. ഇന്ന് ഞാനൊന്നും എക്സ്ട്രാ പറയുന്നില്ല, ഇല്ല പോരെ.
ഇനി വേടൻ പാടുന്നതാണ്.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കില്ലേ ഉയരത്തിൽ പറക്ക്. ചേറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയല്ലോ മുക്കത്തുട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുല്ലുകെട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണ് മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടോ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടോ. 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 ഉച്ചിവെയിലെത്തും ആടുപോലെ ഉഴച്ചിട്ട്, അന്തി മയങ്ങുമ്പോൾ ആടിക്കള്ളു കുടിച്ചിട്ട്, മിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട്. കപ്പലൊച്ചയല്ലോ താരാട്ട് പാട്ട്, ആര് കാണുവാനാ തങ്ങി അങ്ങ് ജീവിച്ചിട്ട്. കണ്ണുനീര് പൂട്ടിയല്ലോ കൊച്ചു വില്ലങ്ങിട്ട്, ദുഷ്ട ജീവിതത്തിൽ ആശയെല്ലാം നിർത്തിയിട്ട്, ഒടുക്കം മരിക്കുമ്പോൾ ആറടി മണ്ണ് സ്വത്ത്. പിടിച്ചതെല്ലാം പുലിവാലടാ, കാട്ടമൃഗത്തിന്റെ തോലടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളടാ. പകല് മറന്നങ്ങ് ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉള്ള തോലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും പറയില്ലടാ, കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും പറയില്ലടാ, കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ലടാ. പെരിയാറിൻ അരുമകളല്ലേ, കാൽ തൊടുമണ്ണല്ല മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുകപടലമല്ലേ. പെരിയാറിൻ അരുമകളല്ലേ, കാൽ തൊടുമണ്ണല്ല മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുകപടലമല്ലേ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. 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 പെരിയാറിൻ അരുമകളല്ലേ, കാൽ തൊടുമണ്ണല്ല മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുകപടലമല്ലേ.
Thank you, thank you.